നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ള ഒരു മിൽക്ക് ഉപ്പുമാവ് നമുക്ക് വീട്ടിലുണ്ടാക്കിയാലോ. ഒരു വലിയ കടായി എടുക്കുക, അതിലേക്ക് ഒരു കപ്പ് വറുത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലും നമ്മളിതൊരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റുക. ആ ഒരു കടായിലേക്ക് തന്നെ ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടുമ്പോൾ ഉഴുന്ന് പരിപ്പും മൂങ് ഡാലും പൊട്ടുകടലയും കാഷ്നട്ടൂടെ ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടിട്ട് വഴറ്റുക. ഇനി അതിലേക്ക് ഒരു വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പട്ടാണിയാണ്. അത് ഫ്രോസൺ പട്ടാണിയാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നാളികേരം ചിരകിയതൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഇനി നമ്മളിത് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളവും രണ്ട് കപ്പ് പാലുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട് നമ്മളിതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സോഫ്റ്റ് നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന റവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു ആറ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മിൽക്ക് ഉപ്പുമാവിടെ റെഡി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഒരു പപ്പടം പൊള്ളിച്ചതും തേനും കൂടെ ചേർത്ത് കഴിക്കാൻ അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, tata.